ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇപ്പോ നമ്മുടെ ന്യൂസ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ പാലക്കാട് വിജയവും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് എസ് ഡി പി I കൊടുത്ത പിന്തുണയൊക്കെയാണ് ചർച്ച. അപ്പൊ ഇന്ന് രാവിലെ സരിന്റെ ഒരു പ്രസ്താവന കണ്ടു, ഏഷ്യാനെറ്റ് ന്യൂസിലായിട്ട് കണ്ടു. അത് വളരെ മികച്ചൊരു എന്താ പറയുക കണക്കുകളാണ് പറയുന്നത്. സരിൻ ഇലക്ഷന് മുമ്പ് കുറെ കണക്ക് വെച്ചു, ആ കണക്കൊക്കെ തകർന്നു പോയി. ഇലക്ഷന് ശേഷം മറ്റൊരു കണക്കുമായിട്ട് വന്നു. കണക്കിലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ എസ് ഡി പി ഐക്ക് പാലക്കാട് എത്ര വോട്ടുണ്ട്? ഈ ചോദ്യം ആദ്യം ചോദിച്ചത് കോൺഗ്രസ് നേതാക്കന്മാരെ. എനിക്ക് തോന്നുന്നു K P C C president ചോദിച്ചു, രാഹുൽ മാങ്കൂട്ടമൊക്കെ ചോദിച്ചു എസ് ഡി പി ഐക്ക് എത്ര വോട്ടുണ്ടെന്ന്. ഈ വോട്ടിന്റെ കണക്ക് കൃത്യമായിട്ട് എസ് ഡി പി ഐക്കാരുടെ കയ്യിലും കാണും, സി പി എമ്മുകാരുടെ കയ്യിലും കാണും, ആർ എസ് എസ്സുകാരുടെ കയ്യിലും കാണും. ഈ മൂന്ന് സംവിധാനങ്ങളും കേഡർ സംവിധാനങ്ങളാണ്. ഇപ്പൊ എസ് ഡി പി I ആണെങ്കിലും സി പി എം ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും അല്ലെ ബി ജെ പി ആണെങ്കിലും കേഡർ സംവിധാനങ്ങളുള്ള പ്രസ്ഥാനങ്ങളാണ്. ഓരോ കേഡർ പാർട്ടികളുടെ കയ്യിലും കൃത്യമായിട്ട് അവരുടെ കണക്ക്, ഉള്ള ഓപ്പോസിറ്റ് ഉള്ള പാർട്ടികളുടെ കണക്ക്, അങ്ങനെ എല്ലാത്തിന്റെയും കണക്കുകൾ വളരെ കൃത്യമായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് കേരള പ്രസ്ഥാനങ്ങൾ. അതുകൊണ്ട് തന്നെ സി പി എം കൊടുത്ത കണക്കാണ് സരിൻ വന്ന് പറഞ്ഞത്. അല്ലാതെ സരിൻ അവിടെ ഒരു കണക്ക് ഉണ്ടായി വന്ന് ചാനലിന് മുന്നിൽ ഇരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സരിൻ ഇടതുപക്ഷത്തേക്ക് പോയി സ്ഥാനാർത്ഥിയായതിനു ശേഷം സരിന്റെ എല്ലാ കാര്യങ്ങളും ചാർട്ട് ചെയ്തത് എം ബി രാജേഷിന്റെയും ശ്രീമതി ടീച്ചറിന്റെയും ബാലൻ സഖാവിന്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഡിവൈഎഫ്ഐയിലെയും സി പി എമ്മിന്റെ ആളുകളാണ്. കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് സരിൻ എന്ത് പറയണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഒരുങ്ങണം എന്ന് പോലും അവർ ചാർട്ട് ചെയ്ത് കൊടുത്തതുപോലെ തന്നെയാണ് സരിൻ പ്രവർത്തിച്ചത്. സരിൻ ഓരോ മാധ്യമങ്ങളുടെ മുന്നിൽ കൊടുക്കുന്നത്, സരിൻ ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് പോയതും കരുണാകരന്റെ കല്ലറയ്ക്ക് പോയിട്ട് പോയതും ഒക്കെ കൃത്യമായിട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതും കൃത്യമായിട്ട് സി പി എമ്മുകാരെ എടുത്ത കണക്ക് തന്നെയാണ്. അതിനകത്ത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം.
എനിക്ക് മനസ്സിലായി.
വോട്ട് യു ഡി എഫിലെത്തി.
നമുക്ക് സ്പെസിഫിക് ആയ കാര്യങ്ങളിലേക്ക് കടക്കാം. പാലക്കാട് നിയോജകമണ്ഡലത്തിൽ എസ് ഡി പിക്ക് സ്വന്തമായി എത്ര വോട്ടുണ്ടെന്നാണ് സാറിന്റെ കണക്ക്?
ഒരു ആറായിരത്തിനടുത്ത്. നോക്കൂ, നമ്മളെ കണക്കെടുക്കുമ്പോൾ ഈ രണ്ട് രണ്ടര കൊല്ലം കൊണ്ടുണ്ടായ ആളുകളുടെ മനോനിലയെ മാറ്റം കൂടി. ഉദാഹരണത്തിന് കൊലപാതകങ്ങൾ നടന്ന ഒരു സ്ഥലമാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ശ്രീനിവാസൻ കൊലപാതകം.
അല്ല, ഞാൻ ചോദിച്ചത് എസ് ഡി പി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവർക്ക് മത്സരിക്കാനുള്ള അധികാരം നൽകുന്നത് നിരോധിത സംഘടനയല്ല. പലയിടത്തും അവർ മത്സരിക്കുന്നുണ്ട്, അവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ ജനപ്രതിനിധികളുണ്ട്. ആ എസ് ഡി പി ഐക്ക് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ എത്ര വോട്ടുകൾ സ്വന്തമായിട്ടുണ്ടെന്നാണ് സാറിന്റെ കണക്ക്?
അവർ പറഞ്ഞാൽ പറഞ്ഞിടത്ത് വോട്ട് ചെയ്തവർ ആറായിരം പേര് നേരിട്ടുണ്ട്. എസ് ഡി പി I അനുഭാവത്തിൽ ഊന്നി നിന്നുകൊണ്ട് തന്നെ എസ് ഡി പി I പറഞ്ഞിടത്ത് വോട്ട് ചെയ്തവർ ആറായിരം പേരുണ്ട് ഈ കഴിഞ്ഞ വോട്ടെടുപ്പിന്റെ കണക്കിൽ എന്നതാണ് ഞാൻ പറയുന്നത്.
ശരി, ആറായിരം വോട്ട് അവർക്കുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞൊരു കാര്യം, അവർ പറയുന്ന മതവർഗീയതയ്ക്കനുസരിച്ച് മതന്യൂനപക്ഷങ്ങളിലെ വോട്ട് മാറുന്നു.
എസ് ഡി പി ഐയുടെ പൊളിറ്റിക്കൽ വോട്ട്
അങ്ങനെ മുസ്ലിം മതന്യൂനപക്ഷങ്ങളിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ട് കൂടി ചേർത്ത് എത്ര വരാം?
ആ വോട്ടുകൾ എണ്ണായിരത്തിൽ കുറയാതെ ഉണ്ട് പി ജി എന്നാണ് ഞാൻ വളരെ കൃത്യമായി പറയുന്നത്.
അതായത് ഒരു പതിനാലായിരം വോട്ടെങ്കിലും അവരുടെ കേഡർ വോട്ടുകളും അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകളും കൂടിയുണ്ട്.
എണ്ണായിരത്തിൽ കുറയാത്ത അത്തരം വോട്ടുകൾ ഉണ്ട്. ആറായിരം
ഇത് കൃത്യമായിട്ട് ചോദിക്കുന്നത് എസ് ഡി പി ഐക്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ടുകളുണ്ട്?
അപ്പൊ പറയുന്നുണ്ട് ആറായിരത്തോളം വോട്ടുകളുണ്ട്. എന്റെ ഒരു കണക്കിൽ അയ്യായിരത്തോളം വോട്ട് എസ് ഡി പി ഐക്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കൃത്യമായിട്ടുണ്ട്. അപ്പൊ സരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കണക്കിൽ ആറായിരം പൊളിറ്റിക്കൽ വോട്ടുകൾ, എസ് ഡി പി ഐ അനുഭാവികൾ, എസ് ഡി പി ഐ കേഡർമാർ, എസ് ഡി പി ഐ മെമ്പർമാരുടെ വോട്ടുകൾ ആറായിരം പാലക്കാട് നിയോജക മണ്ഡലത്തിൽ എസ് ഡി പി ഐക്ക് ഉണ്ട് എന്ന് സി പി എം സമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി നേരത്തെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ എതിരാളികൾ സമ്മതിക്കുന്നുണ്ട് എസ് ഡി പി ഐക്ക് ആറായിരത്തോളം പൊളിറ്റിക്കൽ വോട്ടുകൾ. എസ് ഡി പി ഐ എവിടെ കുത്തണം എന്ന് പറഞ്ഞാൽ എവിടെ കുത്തും. അത് പണ്ട് നികേഷ് പറഞ്ഞ പോലെ മിലിറ്റേറിയൻ വോട്ടുകൾ കൃത്യമായിട്ട് എസ് ഡി പി ഐക്ക് ഉണ്ടെന്ന് സി പി എം സമ്മതിച്ച് തരുന്നൊരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ മറ്റ് എസ് ഡി പി ഐക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകൾ അതൊരു എട്ടായിരത്തോളം വോട്ടുകൾ, മൊത്തത്തിൽ പതിനാലായിരത്തോളം വോട്ടുകൾ എസ് ഡി പി ഐക്ക് വളരെ ഈസി ആയിട്ട് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് പിടിക്കാനോ അല്ലെങ്കിൽ ചെയ്യിക്കാനോ സാധിക്കുന്ന ഒരു സ്ഥിതി പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട്. എസ് ഡി പി ഐ ഒറ്റയ്ക്ക് മത്സരിച്ച ഒരു ഇരുപതിനായിരം വോട്ടുകൾ പിടിക്കാനുള്ള സംവിധാനം നിലവിൽ എസ് ഡി പി ഐക്ക് പാലക്കാട് നിയോജക മണ്ഡലത്തിലുണ്ട്. അതായത് പാലക്കാട് മുനിസിപ്പാലിറ്റിയും പി ആർ മാത്തൂരും കണ്ണാടി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് ഇരുപതിനായിരത്തോളം വോട്ടുകൾ പിടിക്കാനുള്ള സംവിധാനം നിലവിൽ എസ് ഡി പി ഐക്കുണ്ട്. അത് മൊത്തത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകരും മെമ്പർമാരുടെ മാത്രം വോട്ടിൽ ഒരു ആറായിരം ഉണ്ട് എന്ന് ഇത് പറയുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ കണക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ഇത് പറയാനുള്ള സിറ്റുവേഷൻ എങ്ങനെയാണ്? ഏഹ് ഇവിടെ ഒരു ബൈ ഇലക്ഷൻ വരുന്നു, ബൈ ഇലക്ഷന് ബി ജെ പി വലിയ വെല്ലുവിളിയാവുമെന്ന് പറയുന്നു, ബി ജെ പി ജയിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ബി ജെ പി ജയിക്കാൻ പാടില്ല എന്ന് എസ് ഡി പി ഐ നേതൃത്വം തന്നെ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. മുൻപ് എസ് ഡി പി ഐ പ്രവർത്തകനായിട്ടുള്ള സുബൈർ എന്ന് പറയുന്ന ഒരാളെ ഇവിടെ ആർ എസ് എസുകാർ കൊല ചെയ്യുകയായിരുന്നു. ഒരു ആ, റമദാൻ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം വരുന്ന ആളെ കൊല ചെയ്ത ആ ഒരു പ- ജില്ലയില് ബി ജെ പിക്ക് ഒരു എം എൽ എ വേണ്ട എന്നുള്ള എസ് ഡി പിയുടെ തീരുമാനപ്രകാരം തന്നെയായിരുന്നു അവർ കൃത്യമായിട്ട് അവിടെ പഠനം നടത്തി, പ്രവർത്തനം നടത്തി, പ്രചരണം നടത്തുകയൊക്കെ ചെയ്തത്. അതിനെതിരെ വലിയ ശക്തമായിട്ടുള്ള ആളുകൾ ഓരോ സംസാരം സംസാരിക്കുന്ന ഇപ്പൊ സി പി എമ്മുകാരാണെങ്കിൽ പോലും എസ് ഡി പി ആയിട്ട് പല സ്ഥലത്ത് ഇപ്പൊ നേമത്തൊക്കെ ആണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എങ്ങനെ ജയിച്ചു എന്നുള്ളത് എസ് ഡി പി നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് എസ് ഡി പിയുടെ വോട്ടുകൾ പേടിച്ച് തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാ മണ്ഡലത്തിലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു ശക്തിയായിട്ട് എസ് ഡി പി ഐ വരുന്നുണ്ട്. അത് പാലക്കാട് ഇരുപതിനായിരത്തോളം വോട്ട് പിടിക്കാൻ കഴിയുമെങ്കിൽ മറ്റു മണ്ഡലത്തിലും അതിനനുസരിച്ചുള്ള നിയമസഭാ മണ്ഡലങ്ങൾ അനുസരിച്ചുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കേരളത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് എസ് ഡി പി ഐ വന്നത് സി പി എം അവിടെ സമ്മതിക്കുകയാണ്. കാരണം സി പി എം കൊടുത്ത കണക്കാണ് സരിൻ പറയുന്നത് എന്നുള്ളതാണ്.